വിശ്വ ഹിന്ദു പരിഷത്ത് വിചാരിച്ചാൽ വെറും രണ്ട് മാസം കൊണ്ടോ മൂന്ന് മാസം കൊണ്ടോ പണിയാമായിരുന്ന ഒരു അമ്പലം എന്തുകൊണ്ട് മുപ്പത് വർഷമെടുത്തു? ഈ മുപ്പത് വർഷക്കാലത്ത് എന്താണ് സംഭവിച്ചതെന്ന് ഒരു ലഘുചരിത്രത്തിലൂടെ മാത്രമേ നമുക്കിന്ന് സമകാലീന അവസ്ഥയിലേക്ക് എത്തി നോക്കാൻ പറ്റുകയുള്ളൂ. നിങ്ങൾക്കറിയാവുന്ന ഇപ്പോൾ തൊണ്ണൂറുകളുടെ ആദ്യത്തിലുണ്ടായിരുന്ന ഈ ബാബറി മസ്ജിദ് പൊളി പൊളിക്കാൻ നട ശ്രമം നടത്തുന്ന സമയത്തുണ്ടായിരുന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥയിലൊക്കെ പറയുന്നുണ്ട്. വി പി സിംഗ് ഗവൺമെന്റ് വരുന്നു. വി പി സിംഗ് ഗവൺമെന്റ് വളരെ വിപ്ലവകരമായൊരു മാറ്റം കൊണ്ടുവരുന്നു. ഇവിടെ അധസ്ഥിത വിഭാഗങ്ങൾക്ക് റിസർവേഷനിലൂടെ ഗവൺമെന്റിൽ പങ്കാളിത്തം നൽകുന്ന ഏറ്റവും വിപ്ലവകരമായൊരു ഒരു പ്രവൃത്തിക്ക് തുടക്കം കുറിക്കുകയാണ്. അതൊരു വശത്ത്. രണ്ടാമത്തേത് ഇന്ത്യയിലെ ആഗോളവൽക്കരണം എന്ന് പറയുന്ന ഇതെല്ലാം താറുമാറിലാക്കാൻ കെൽപ്പുള്ള ഒരു വലിയ ഒരു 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 പ്രോസസ്സ് നടക്കുകയാണ് ആഗോളവൽക്കരണം. ഈ രണ്ട് വിരുദ്ധ ചേരികളിൽ നിന്ന് അതിൻ്റെ അതിൽ ഒരു തമാശ എന്ന് വെച്ചാൽ വിശ്വ ഹിന്ദു പരിഷത്ത് ആദ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ രജിസ്റ്റേർഡ് എൻ ജി ഒ പുറത്തുള്ള പുറത്ത് വർക്ക് ചെയ്യുന്ന എൻ ആർ ഐസിന്റെ ആദ്യത്തെ ഇന്ത്യയിലും ലോകത്തിന്റെ പല ഭാഗത്തും, അന്ന് സ്വീഡനിലായിരുന്നു ആദ്യത്തെ രജിസ്ട്രേഷൻ കിട്ടുന്നവർക്ക്, അങ്ങനെ ലോകത്തിന്റെ എല്ലാ ഭാഗത്തേക്കും പരക്കുന്ന ആദ്യത്തെ എൻ ആർ ഐ ഓർഗനൈസേഷൻ എന്ന് പറയുന്നത് വിശ്വ ഹിന്ദു പരിഷത്താണ്. ഈ ഇൻകം ടാക്സ് ഓഫീസർ പറയുന്ന പോലെ അന്ന് ഒരുപാട് കേസുകൾ വി എച്ച് പിക്കെതിരെ ഉണ്ടായിരുന്നു. വി എച്ച് പിയുടെ ഈ പൈസ മാനിപ്പുലേഷൻസിലും ഈ കുറെ തരത്തിലുള്ള ചീറ്റിംഗ് കേസുകളെ കുറിച്ചൊക്കെ ഒരുപാട് പരാതികൾ അന്ന് ഡൽഹിയിലെയും പല പ്രമുഖ പത്രങ്ങളിലും വന്നിരുന്നു. അപ്പൊ അങ്ങനെ ആഗോളവൽക്കരണത്തിന്റെ ആദ്യത്തെ, മാത്രമല്ല അതൊരു വേറൊരു കാര്യം കൂടെ നിങ്ങൾക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്ന സംഗതിയുണ്ട്. ഇന്ത്യയിലെ വിഷ്വൽ മീഡിയയുടെ ഒരു പ്രത്യേക വളർച്ചയുടെ പ്രത്യേക ഘട്ടം കൂടിയായിരുന്നത്. നിങ്ങൾക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് രാമാനന്ദ സാഗർ എന്ന് പറയുന്ന ഒരു മൂന്നാം കിട പ്രൊഡ്യൂസർ, മൂന്നാം കിട നാലാം കിടയായ ഒരു പ്രൊഡ്യൂസർ ആദ്യത്തെ ഒരു സീരിയൽ മഹാഭാരതത്തെ ബേസ് ചെയ്തുകൊണ്ട് തുടങ്ങുകയാണ്. ആ സീരിയൽ, അതിൻ്റെ ഒരു തമാശ ഞങ്ങൾ പറയാറുണ്ട്. എൻ്റെ ഒരു ജെ എൻ യു പ്രൊഫസർ, ഞങ്ങൾ രണ്ടുപേരും പഠിപ്പിച്ച ഗുൽഷൻ ടൈറ്റിൽ എന്ന് പറയുന്ന പ്രൊഫസർ, അവർ കാർ ഓടിക്കാൻ വേണ്ടി കുറേ കാലം ഡൽഹിയിൽ തിരക്കേറിയ സ്ഥലങ്ങളിലൂടെയൊക്കെ ഓടിച്ചു നോക്കുമ്പോൾ നടക്കുന്നില്ല. പക്ഷേ രാമാനന്ദ സാഗറിൻ്റെ ഈ ടെലിവിഷൻ സീരിയൽ ടെലികാസ്റ്റ് ചെയ്ത് തുടങ്ങിയ സമയത്ത് ഞായറാഴ്ചകളിലും ശനിയാഴ്ചകളിലും ഡൽഹി മുഴുവൻ സ്തംഭിക്കും. ഡൽഹിയിലെ എല്ലാ വീഥികളും കാലിയാവും. ഇവർ വളരെ പെട്ടെന്ന് ഡ്രൈവിംഗ് പഠിച്ചു. എല്ലാ സ്ഥലങ്ങളും ഒഴിഞ്ഞു കിടക്കുന്നത് വളരെ കൂളായിട്ട് ഇവർക്ക് ഡ്രൈവിംഗ് പഠിക്കാൻ പറ്റി. അത്തരം ആളുകളെ പിടിച്ചു നിർത്തിയ പലപ്പോഴും പല അനുഭവങ്ങളുണ്ട്. വെച്ചാൽ വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ ഈ മന്ത്രങ്ങൾ ജപിക്കുക, ടെലിവിഷൻ സെറ്റ് ഒരു വളരെ സേക്രഡ് ആയിട്ടുള്ള ഒരു ഒബ്ജക്റ്റായി മാറുന്നു. അവിടെ ആളുകൾ മന്ത്രം ചൊല്ലുന്നു, പനിനീർ തെളിക്കുന്നു, കൂട്ടം കൂടിയിരുന്ന് കാണുന്നു. എല്ലാത്തരം ഒരു സേക്രഡ്നെസ്സും ടെലിവിഷൻ ചാനലിന് കിട്ടിയ സമയമായിരുന്നു. മാത്രമല്ല ആ സീരിയലിന്റെ അത് കഴിഞ്ഞ് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ബി ജെ പി വലിയ രീതിയിൽ ഇപ്പം എൺപത്തെട്ട് സീറ്റിലേക്ക്, പിന്നെ നൂറ്റി രണ്ട് സീറ്റിലേക്ക്, നൂറ്റിനാല് സീറ്റിലേക്കൊക്കെ മാറുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. അന്ന് ദീപിക ചിക്ലിയ എന്ന് പറയുന്ന സീതയായി അഭിനയിച്ച കക്ഷി ഭോപ്പാൽ ഇലക്ഷൻ ജയിക്കുകയാണ്. അങ്ങനെ ഒരുപാട് രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച ഒരു സംഗതി കൂടിയാണ് ഈ ഇതിന്റെ. മാത്രമല്ല, അതിന് തമാശ എന്ന് വെച്ചാൽ അതിന് മുമ്പുള്ള, ഇപ്പൊ നിങ്ങൾക്ക് രാമൻ എന്ന് പറയുന്ന ഒരു ഇമേജ് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവും. ഇപ്പൊ ഇന്നലെ ഇന്നും ന്യൂയോർക്കിൽ കാണിക്കുന്ന, ടൈം സ്ക്വയറിൽ കാണിക്കുന്ന ഒരു ഇമേജ് ഉണ്ട്. ആ ഇമേജ് എന്ന് മുതലാണ് വളരെ പ്രസക്തമാവുന്നത്. അതിന് മുമ്പുള്ള ഇമേജ് എന്താ? ഞങ്ങളൊക്കെ രാമായണം, ഞങ്ങളുടെയൊക്കെ ജനറേഷൻ രാമായണം അല്ലെങ്കിൽ മഹാഭാരതം ഒക്കെ കണ്ടിരുന്നത് ഇമേജുകൾ നമുക്ക് നമുക്കറിയില്ല എങ്ങനെയാണ് രാമൻ ഇരിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഭീമനെ കുറിച്ച് മാത്രം അല്ലെങ്കിൽ രാവണനെ കുറിച്ച് മാത്രം ചില നമുക്ക് വല്ല ഇതുണ്ട്. ബാക്കി എല്ലാ രാമായണത്തിലെ നായിക നായികന്മാരെ കുറിച്ചോ അല്ലെങ്കിൽ മഹാഭാരതത്തിലെ നായിക നായികന്മാരെ കുറിച്ച് നമുക്ക് യാതൊരു അറിയില്ല. പലരും പലതരത്തിലുള്ള രാമ രാമന്മാരെ വരച്ചിരുന്നു, പലരും പലതരത്തിലുള്ള സീതമാരെ വരച്ചിരുന്നു, പലരും പലതരത്തിലുള്ള കൃഷ്ണനെ വരച്ചിരുന്നു. പക്ഷെ ആ കൃഷ്ണനും രാമനും എല്ലാം ഈ മഹാഭാരതത്തിലെ രാമായണത്തിലെ കഥാപാത്രങ്ങളെല്ലാം ഒന്നാവുന്നത് മാത്രമല്ല, അതിനുമുമ്പുള്ള രാമന്റെ ചിത്രം എന്നൊക്കെ പറഞ്ഞാൽ വളരെ പയസായിട്ടുള്ള ചിത്രം, അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക, ഒരു അക്രമകാരിയല്ലാത്ത പയസ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഒരു തരത്തിലൊരു ഒരു ശാന്തനായ രാമനായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും രാമന്റെ ഇമേജ് മാറാൻ തുടങ്ങി. രാമൻ വില്ലുകുലയ്ക്കുന്ന രാമനായി, മറ്റേ ഒരു എന്താ പറയുക, ഒരു ക്ഷുബ്ധനായ രാമനെ കാണാൻ തുടങ്ങി. ഈ ചിത്രം വരുന്നത് രാമാനന്ദ സാഗറിന്റെ രാമായണത്തിലൂടെയാണ്. ഇത് ആണ് കാരണം കുറേ കാലത്തെ വലിയ പ്രവർത്തനത്തിലൂടെ ആയിരത്തി എണ്ണൂറുകളുടെ ആദ്യത്തിലാണ് ദൈവങ്ങളുടെ ചിത്രം അച്ചടിച്ച് കൽക്കട്ടയിലെ ഒരു പ്രസ്സിൽ അച്ചടിച്ച് വിതരണം ചെയ്യുന്നത്. പലർക്കും അറിയാം അതിന്റെ ഹിസ്റ്ററി. മാത്രമല്ല ഈ ഭാരതമാത എന്നൊക്കെ പറയുന്ന ഇമേജൊക്കെ എത്രയോ കാലം അതിങ്ങനെ ആളുകൾ ഏറ്റെടുക്കാതെ നട കിടന്നു. എത്രയോ കാലം ഈ പോസ്റ്ററിലും ഒക്കെ അടിച്ചു വന്ന രാമനെ ആളുകൾ സ്വീകരിക്കാതിരുന്നു. പക്ഷെ പെട്ടെന്ന് തൊള്ളായിരത്തി എൺപത്തി ആറ് എന്ന് പറയുന്ന ആ വർഷം എല്ലാവരും രാമൻ എന്താണെന്ന് മനസ്സിലാക്കാൻ തുടങ്ങുന്നു. രാമന്റെ വ്യത്യസ്തമായ ഒരു ഇമേജ്, ശാന്തനായ രാമനിൽ നിന്ന് അക്രമകാരിയായ രാമനിലേക്ക്, വില്ലേന്തിയ രാമനിലേക്ക്, അമ്പേന്തിയ രാമനിലേക്കൊക്കെ വരുന്നൊരവസ്ഥ വരുന്നു. അത് തീർച്ചയായിട്ടും ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ഇത് ഇന്ത്യൻ വിഷ്വൽ മീഡിയയുടെ ചരിത്രത്തിൽ വളരെ രസകരമായ ഒരു അധ്യായം കൂടിയായിരുന്നു. കാരണം ഇന്ത്യൻ വിഷ്വൽ മീഡിയ പ്രത്യേകിച്ച് സിനിമ തുടങ്ങുന്നത് നിങ്ങൾക്കറിയാം, മറ്റേ നമ്മുടെ രാജാ ഹരിശ്ചന്ദ്ര എന്ന് പറയുന്ന സിനിമയായിരുന്നു. അതുവരെ ആധുനികമായി കാണുന്ന ഒരു സംഗതിയാണ് സിനിമ എന്ന് പറയുന്നത്. അതിൽ ആധുനിക പൂർവമായ ചില ഘടകങ്ങൾ ചേർത്തിട്ടാണ് ഇന്ത്യൻ സിനിമ തുടങ്ങുന്നത്. പലപ്പോഴും നിങ്ങളൊക്കെ എടുത്തു നോക്കാം, യൂറോപ്പിലൊക്കെ സിനിമ വരുന്നത് ആധുനികതയുടെ ഭാഗമായിട്ടാണ്. ലോകത്ത് പല ഭാഗ സിനിമകൾ വരുന്ന ആധുനികതയുടെ ഭാഗമായിരുന്നു. പക്ഷേ ഇന്ത്യയിൽ സിനിമ വരുന്നത് പൂർവാധുനികമായ ചില ബാലകളും പൂർവാധുനികമായ ചില മിത്തുകളും പൂർവാധുനികമായ ചില കെട്ടുകഥകളും സിനിമയിലേക്ക് പ്രവേശിക്കും. സിനിമ തുടക്കം മുതലേ കുറച്ചു കാലമാണ്. പിന്നെ പിൽക്കാലത്ത് നിങ്ങൾക്കറിയാം നെഹ്റുവിയൻ സിനിമ വരുന്നുണ്ട്, വേറെ തരത്തിലുള്ള സോഷ്യലിസ്റ്റ് സ്വഭാവമുള്ള സിനിമകളൊക്കെ വരുന്നുണ്ട്. പക്ഷെ ആദ്യ കുറേ കാലങ്ങൾ ഇത് കുറേ കാലം നിറഞ്ഞിരുന്ന ഇത്തരം സിനിമകളായിരുന്നു. ഈ സിനിമകൾക്ക് വിജയിക്കാൻ പറ്റാത്ത ഒരു വലിയ നേടിയെടുത്ത വലിയ വിജയം പിന്നെ പിൽക്കാലത്ത് രാമായണ അത് നേടിയെടുക്കാൻ പറ്റാത്ത വിജയം പിന്നെ നേടിയെടുക്കുന്നത് തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. ഇതാണ് ഒരു ചരിത്ര പശ്ചാത്തലം, നമുക്ക് സാമാന്യമായി നോക്കിക്കാണാവുന്ന ഒരു ചരിത്ര പശ്ചാത്തലം, ഈ ബാബറി മസ്ജിദ് ഡിമോളിഷന്റെ ഒരു ചരിത്ര പശ്ചാത്തലം എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു സംഗതി എന്ന് വെച്ചാൽ അത് അത് ആ ബാബറി മസ്ജിദ് ഡിമോളിഷൻ അതിനോടൊപ്പം വന്നതിന് ആ കാലത്ത് തന്നെ തൊണ്ണൂറ്റി ഒന്നിലാണ് വരുന്നത്. തൊട്ട് മുമ്പ് വന്നാണ് നമ്മുടെ Mandal commission report. Mandal commission report വലിയൊരു സാധ്യത തുറന്നു കൊടുത്തു. കോൺഗ്രസ് എന്ന് പറയുന്ന ഒറ്റ പാർട്ടി എക്കാലവും വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ചിരുന്ന അടിയന്തരാവസ്ഥ പോലെ ഒരു ജനാധിപത്യത്തെ തികച്ചും നിരാകരിച്ചുകൊണ്ട് നടത്തിയ പ്രവർത്തനങ്ങൾ നടത്തിയ വലിയൊരു പാസ്റ്റുള്ള ഒരു പാർട്ടി അത് ഭാഗികമായി തകർന്നു വീഴുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടത്. അതിനെ തുടർന്ന് പോസ്റ്റ് മണ്ഡൽ ഒരു പീരീഡിൽ വരുന്ന വലിയ സംഘം ബഹുജൻ പൊളിറ്റിക്സിന്റെ ഭാഗമെന്നു പറയുന്ന ജാതി കീഴ്ജാതി സംഘടനകൾ, അതിനകത്ത് അതിന്റെ നേതാക്കന്മാരായിട്ട് ഉയർന്നു വന്ന എല്ലാവരും ഇപ്പോൾ ഈ ചിത്രത്തിൽ പരാമർശിക്കുന്ന ലാലു പ്രസാദ് യാദവും മറ്റേ നമ്മുടെ മുലായം സിംഗ് യാദവൊക്കെ അതിന്റെ ചാമ്പ്യന്മാരായിരുന്നു. പോസ്റ്റ് മണ്ഡൽ ഹീറോസ് എന്നൊക്കെ നമ്മൾ പറയുന്ന ആൾക്കാരായിരുന്നു. അവർ കൊണ്ടുവന്ന രാഷ്ട്രീയം കോൺഗ്രസിന്റെ ഒരു സോഫ്റ്റ് കമ്മ്യൂണലിസം പുലർത്തിക്കൊണ്ടാണ് പുതിയ തരത്തിൽ രാഷ്ട്രീയത്തെ കൊണ്ടുവന്നത്. പക്ഷെ എത്രത്തോളം വിജയിച്ചു എന്നുള്ളത് വേറെ കാര്യമാണ്. പക്ഷെ ഒരു പുതിയൊരു അധ്യായം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തുറന്നു. അതുവരെ ഉണ്ടായിരുന്ന ഏകശില നിർമ്മിതമായൊരു രാഷ്ട്രീയം, അതിന് കൃത്യമായിട്ട് ചിലതുണ്ട്. കോൺഗ്രസിന്റെ തന്നെ ചില ഷെയ്ഡ്സ്, സോഷ്യലിസ്റ്റുകളും ഏതാണ്ട് അത് ഉൾക്കൊണ്ടിരുന്ന അത്തരമൊരു ഗ്രൂപ്പിൽ നിന്ന് മാറിയിട്ട് കുറെ കൂടെ ഇന്ത്യൻ ജനാധിപത്യത്തെ വികേന്ദ്രീകരിക്കുകയും ഇന്ത്യൻ ജനാധിപത്യത്തെ കുറെ കൂടെ താഴ്ന്ന അല്ലെങ്കിൽ ഒരു കീഴാളയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്ത ഒരു രാഷ്ട്രീയ ഒരു പ്രക്രിയയായിരുന്നു ഈ പോസ്റ്റ് മണ്ഡൽ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. അത് അതിന്റെ നമുക്കൊരു നിർഭാഗ്യവശാൽ അതിന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. കാരണം അതിൻ്റെ ഒരു ഐഡന്റിറ്റി പൊളിറ്റിക്സ് ഫർദർ ഡെമോക്രറ്റൈസേഷന് അതിനെ അല്ലെങ്കിൽ അത്തരം ഒരു ജനാധിപത്യ ക്വസ്റ്റ്യനുകളെ അഡ്രസ്സ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അതിനടഞ്ഞുപോയി. മായാവതിയൊക്കെ പിൽക്കാലത്ത് വെറും ഐഡന്റിറ്റി പൊളിറ്റിക്സിന്റെ തടവുകാരായിട്ട് മാറുകയാണ് ചെയ്തത്. പക്ഷേ ഈ ബഹുജൻ പൊളിറ്റിക്സിന്റെ ഒരു വലിയ കാലഘട്ടമായിരുന്നു കഴിഞ്ഞ കുറെ കാലം. പക്ഷെ അത് പെട്ടെന്ന് അവസാനിക്കുന്നത് തൊള്ളായിരത്തി രണ്ടായിരത്തി പതിനാലിലാണ്. എൻഡ് ഓഫ് ബഹുജൻ പൊളിറ്റിക്സ് എന്ന് പറയാവുന്ന മോദി അധികാരത്തിൽ വരെയും ജാതി അല്ലെങ്കിൽ ജാതിയുടെ അടിച്ചമർത്തലുകളിൽ നിന്ന് ഉയർന്നു വന്ന അത്തരം അതിനെ അഭിമുഖീകരിച്ചുകൊണ്ട് ഉയർന്നു വന്ന എല്ലാ പ്രസ്ഥാനങ്ങളും പെട്ടെന്ന് അസ്തമിക്കുകയും ചെയ്തത്. നിങ്ങൾക്കറിയാം, ആദ്യത്തെ രണ്ട് വിക്ടിംസ് എന്ന് പറയുന്നത് ബി എസ് പിയും എസ് പി ആണ് യു പിയിൽ. പിന്നെ ജാതിനെ കുറിച്ച് സംസാരമില്ല, ജാതിയെക്കുറിച്ച് യാതൊരു ചിന്തകളില്ല, എല്ലാം ഒരു തരത്തിൽ ഒരു പൊളിറ്റിക്കൽ മോണോത്തീസം എന്നൊക്കെ പറയുന്ന ഒരു ഏകദൈവഭാവം, ഒരു രാഷ്ട്രീയ ഏകദൈവഭാവം കൊണ്ടുവരികയാണ് ശരിക്കും ചെയ്യുന്നത്. മറ്റു ചോദ്യങ്ങളൊന്നുമില്ല. പക്ഷേ അടുത്ത കാലത്ത് യു പിയിലും ബീഹാറിലും നമ്മൾ ഉയർന്നു കേട്ട മുദ്രാവാക്യമുണ്ട്, ജാതി സെൻസസ്.
ജാതി സെൻസസ് നടപ്പിലാക്കണം. അതിൽ ബീഹാറിൽ നടപ്പിലാക്കി. മനസ്സിലായി നമുക്ക് ജാതി കഴിഞ്ഞ ഈ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ മാറ്റവും അതിനുശേഷം മോദി വരുന്നതിനും തൊട്ട് മുമ്പും ശേഷമുള്ള മാറ്റമൊക്കെ തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. പല കീഴ് ജാതിക്കാരും ഇപ്പോഴും വളരെ താഴെയാണ്. അവരുടെ മന്ത്രിസഭയിലെ പ്രാതിനിധ്യം തുടങ്ങി ഗവൺമെന്റിലെ പ്രാതിനിധ്യം തുടങ്ങി എല്ലാ തരത്തിലും പഞ്ചായത്തിലൊക്കെ പ്രാതിനിധ്യം വളരെ കീഴെയാണ്. ഇതൊരു സത്യമാണെന്ന് മനസ്സിലാക്കാൻ വളരെ പെട്ടെന്ന് കഴിഞ്ഞു. ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്യുന്നുള്ള സാധ്യത കോൺഗ്രസ് ആദ്യമൊക്കെ അതിന് താല്പര്യം കാണിച്ചെങ്കിലും കുറച്ചു കഴിഞ്ഞപ്പോൾ കോൺഗ്രസിന് ഇത് അവരുടെ തന്നെ അടിത്തറയെ ഇളക്കുമെന്നൊരു ഭയം കൊണ്ട് ഇതിനെക്കുറിച്ച് മിണ്ടി മിണ്ടുന്നില്ല. അത് പക്ഷേ കുറേ തരത്തിലുള്ള സംഘടനകൾ ഏറ്റെടുക്കുകയും പതുക്കെ അത് അടുത്ത ഇലക്ഷനൊക്കെ സാധ്യതയായി വരാൻ നിൽക്കുന്ന സമയത്താണ് നമ്മൾ ബാബു അന്നത്തെ മറ്റേ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ ബഹുജൻ രാഷ്ട്രീയത്തെ തകർത്ത അതേ ശക്തികൾ തന്നെ ഇന്ന് പുതിയ രാമക്ഷേത്ര നിർമ്മാണമായി വരുന്നത്. അപ്പൊ അതിനെ നമ്മളൊരു ചരിത്രമായൊരു കോണ്ടെക്സ്റ്റ് പറയുകയാണ് ഞാൻ. ആ അതിന്റെ ഒരു ഈ തരത്തിലാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്. ഇപ്പോൾ ജാതി സെൻസസ് നടന്നാൽ എന്തായിരിക്കും ഇന്ത്യയിലെ അവസ്ഥ? ഇപ്പോൾ ജാതി സെൻസസ് നടന്നാൽ എന്തൊക്കെ യാഥാർത്ഥ്യങ്ങളാണ് പുറത്തു വരുന്നത്? ഭയമുള്ള ആളുകളാണ് ഇന്ന് ഈ രാമക്ഷേത്ര ക്ഷേത്ര പദ്ധതി എന്ന് പറയുന്ന ഒരു വൻ പ്രോജക്റ്റുമായിട്ട് വന്നിട്ടുള്ളത്. അത് നിങ്ങൾക്കറിയാം, അത് ആർ എസ് എസ് കുറേ കാലം നടത്താൻ ശ്രമിച്ചൊരു സംഗതിയാണ്. വിശ്വ ഹിന്ദു പരിഷത്തൊക്കെ എത്രയോ കാലം ഞാൻ സങ്കല്പ സമ്മേളനത്തിന് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് അന്നത്തെ ഏറ്റവും വലിയ ഗിരിരാജ് കിഷോറും അശോക് സിംഗാൾ എന്നൊക്കെ പറഞ്ഞ വൻ നേതാക്കന്മാർ, അന്ന് ജൂ ഏറ്റവും ജൂനിയർ ആയിട്ടുള്ള ഒരാൾ മോഡിയായിരുന്നു. അന്ന് ഗുജറാത്ത് ഭരി മുഖ്യമന്ത്രിയായിരുന്ന മോഡി ഇത് വരുന്നുണ്ട്. ഏറ്റവും ജൂനിയർ മോസ്റ്റ് പാർട്ട്ണർ എന്ന് പറയുന്നത് എങ്ങേരായിരുന്നു. വലിയ വമ്പന്മാരൊക്കെ ശ്രമിച്ച് നടക്കാൻ പറ്റാത്ത സംഭവം ഇന്ന് വളരെ എളുപ്പത്തിൽ അതിന് ഒരു വലിയ സ്റ്റോറി ലൈൻ ഉണ്ടാക്കാൻ എളുപ്പമായിരുന്നു. കാരണം നിങ്ങൾക്ക് എല്ലാ തരത്തിലും പി ടി ഉഷ മുതൽ അമിതാഭ് ബച്ചൻ മുതൽ രജനീകാന്ത് മുതൽ ഇപ്പൊ ഇന്ന് ആലിയ ഭട്ടും, ആലിയ ഭട്ട് എന്ന് പറയുന്ന മഹേഷ് ഭട്ട് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പുത്രി കൂടിയാണെന്നും പറയണത്. കാരണം വെച്ചാൽ ഒരു അങ്ങനെയുള്ള എല്ലാവരും പങ്കെടുപ്പിച്ചുകൊണ്ട് ഇതിന്റെ ഒരു ഇത് ഓർക്കസ്ട്രേറ്റ് ചെയ്താരാണ്? വേറെ ആരുമല്ല, ഇത് അദാനിയുടെയും അംബാനിയുടെയും പ്രോജക്റ്റാണ്. ഈ പ്രോജക്റ്റ് എന്താണ് നടക്കാൻ പോകുന്നത്? ഇതവിടെ എന്ത് സംഭവിക്കാൻ പോകുന്നത്? പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ വലിയ സിറ്റി വരികയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ പറന്നിറങ്ങി വെക്കേഷൻ, ഒരു പിൽഗ്രിം ടൂർസ് എന്നൊക്കെ പറയുന്ന തരത്തിൽ ചെലവഴിക്കാവുന്ന രീതിയിലേക്ക് ആ സിറ്റി മാറ്റിക്കൊണ്ടിരിക്കും. പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവ്. നിങ്ങൾക്കറിയാം, നിങ്ങൾ കണ്ട വിഷ്വൽസിലൊക്കെ അയോധ്യ എന്ന് പറഞ്ഞ ചെറു നഗരമാണ്, നല്ല ഭംഗിയുള്ള നഗരമാണ്. സരയുവിന്റെ തീരത്ത് കുറെ ബിൽഡിങ്ങുകളും കുറെ അമ്പലങ്ങൾ തന്നെ. രാമക്ഷേത്രത്തെ കുറിച്ച് പറഞ്ഞില്ല, നാൽപ്പത്തഞ്ച് രാമക്ഷേത്രം അവിടെ ഉണ്ട്. ഇതിലേതാണ് ശരിയായ രാമക്ഷേത്രം എന്ന് ഞാൻ ചെല്ലുമ്പോൾ ആൾക്കാർക്ക് അറിയില്ലായിരുന്നു. അവരൊക്കെ പറയുന്നുണ്ട് ഇത് ഇത് രാമക്ഷേത്രമാണ്, അത് രാമക്ഷേത്രമാണ്, മറ്റേ രാമക്ഷേത്രമാണ്. ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ഒരു കെട്ടുകഥയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ബാബറി മസ്ജിദ് തൊടാനും അത് പൊളിക്കാനും ശ്രമിച്ചത്. ബാക്കി ഇപ്പോഴും പലരും, ഇപ്പൊ അവിടുത്തെ ആളുകൾ പലരും വിശ്വസിക്കുന്ന രാമക്ഷേത്രം വേറെയാണ്. ഞങ്ങൾക്ക് അങ്ങനെ നാൽപ്പത്തഞ്ചോളം രാമക്ഷേത്രം കാണാൻ പറ്റി അവിടെ. ഓരോ വിഭാഗത്തിനും ഓരോ രാമക്ഷേത്രം ആയിട്ട് അവർ, അങ്ങനെ പലതരത്തിൽ കഥകളുണ്ട് അവിടെ. അങ്ങനത്തെ സ്ഥലത്ത് ആ- ആ- ആ ഭാഗത്തേക്ക് ജനങ്ങൾ, സാധാരണ ഭക്തരെയോ ജനങ്ങളെ അടുപ്പിക്കാത്ത തരത്തിൽ പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ വമ്പന്മാർ വാഴുന്ന, ആദ്യം വീട് വയ്ക്കാൻ പോകുന്ന ആരെന്നറിയോ? അമിതാഭ് ബച്ചനാണ്. അമിതാഭ് ബച്ചൻ സ്ഥലം വാങ്ങിച്ചു, അമിതാഭ് ബച്ചൻ വീട് വയ്ക്കാൻ പോകുന്നു. ഹോളിവുഡിലെ ബോളിവുഡിലെയും ഇൻഡസ്ട്രിയിലെയും പല ആളുകളും അവിടെ പോയിട്ട് താമസിക്കാൻ പോകുന്നു. ഈ സ്ഥലം സാധാരണക്കാരിൽ മാറി ആ തരത്തിലെ മാർക്കറ്റിന്റെയും മതത്തിന്റെ മാത്രമല്ല മാർക്കറ്റിന്റെയും ഒരു സേക്രഡ് സ്പേസ് ആയിട്ട് മാറുന്നു. അഗമ്പൻ പറയുന്ന ഒരു സംഗതിയുണ്ട്, ഒരു ഇൻ പ്രൈസ് ഓഫ് പ്രൊഫനേഷൻ എന്ന് പറയുന്ന ഒരു വർക്ക് അദ്ദേഹം പറയുന്നുണ്ട്, എങ്ങനെ മാർക്കറ്റിന് പുതിയ പുതിയ സേക്രഡ് സ്പേസസ് ഉണ്ടാവുന്നു. ലുലു മാൾ നിങ്ങൾ ചെല്ലുമ്പോൾ മാർക്കറ്റിന്റെ ഒരു സേക്രഡ് സ്പേസ് ആണ്. അവിടെ സ്പെക്ടേറ്റർഷിപ്പ് ഉണ്ടാക്കണം. നിങ്ങളെല്ലാം നിങ്ങൾ വാങ്ങിക്കുന്നതിന് ഒരു വാല്യൂ ഓഫ് കൺസെപ്ഷനേക്കാളും ഒരു വാല്യൂ ഓഫ് ഡിസ്പ്ലേ ആണ് അവിടെ ഉള്ളത്. പല സ്ഥലത്തും നിങ്ങൾ പല എല്ലാ ലുലു മാൾ പോലത്തെ സ്ഥലത്ത്, അല്ലെങ്കിൽ ഞാൻ ലുലു മാൾ മാത്രമല്ല, ഇത്തരം മാർക്കറ്റിന്റെ സേക്രഡ് സ്പേസിന് എല്ലാ നിയമങ്ങളും ബാധകമെല്ലാം ഉണ്ടാവുന്നു. മുനിസിപ്പൽ ലോസ് വലിച്ചെറിയാം അവർക്ക് അവർക്ക് എല്ലാ തരത്തിലും. നിങ്ങളിപ്പോ സ്പെഷ്യൽ എക്കണോമിക് സോൺസ് ഒക്കെ ശരിക്ക് മാർക്കറ്റിന്റെ ഒരു സേക്രഡ് പ്ലേസ് ആണ് പ്ലേസ് ആണ്. അതേപോലെ ഇത് മാർക്കറ്റിന്റെയും മതത്തിന്റെയും, മതത്തിന്റെ എന്ന് പറയാൻ പറ്റില്ല, ഹിന്ദു മതത്തിന്റെ ഇതൊന്നുമല്ല അത്, ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെയും ഒരു മാർക്കറ്റിന്റെ ഒരു സേക്രഡ് സ്പേസ് ആണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സേക്രഡ് സ്പേസ് വമ്പന്മാർക്ക് മാത്രം ആക്സസ് ഉള്ള, സാധാരണ ജനജീവി ജന- ജനങ്ങൾക്ക് ഒരു തരത്തിലും ആക്സസ് ഇല്ലാത്തൊരു സ്ഥലമായി മാറ്റി അത്തരം സേക്രഡ് സ്പേസ് ആണ് ഇന്ന് രാമക്ഷേത്രമായിട്ടിന്ന് കാണുന്നത്. ഇത്രയും പറഞ്ഞ് അവസാനിക്കുന്നു. ഇനി ചർച്ചയിൽ ബാക്കി പറയാം.
ഇല്യാസ് മാഷ് സൂചിപ്പിച്ചത് മണ്ഡൽ കാലത്തെ അല്ലെ പോസ്റ്റ് മണ്ഡൽ പീരീഡിലെ ഒരു ഒരു കലാപ സാഹചര്യം എങ്ങനെയാണ്, ആഗോളവൽക്കരണ യുക്തി എങ്ങനെയാണ് ഇന്ത്യൻ ദേശീയതയെ അല്ലെ സാമ്രാജ്യത്വ വിരുദ്ധമായിട്ടുള്ള ദേശീയത എങ്ങനെയാണ് വീഴ്ത്തിയത്. ആഗോളവൽക്കരണ യുക്തി വരുന്ന സമയത്തെല്ലാം ഇന്ത്യ ഭരിച്ചിരുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അപ്പം ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടാവാനായിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നുള്ളൊരു
സംസാരിക്കുന്ന എത്ര നേതാക്കന്മാരുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വീക്ക്നെസ് അവരുടെ. ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം, ബഹുഭൂരിപക്ഷം എന്ന് പറയുന്നില്ല ഞാനതിനൊരു വലിയൊരു ശതമാനം ആളുകൾ സംസാരിക്കുന്ന, ആ, വായിക്കുന്ന ഒരു ലാംഗ്വേജാണ് ഹിന്ദി. ഹിന്ദി സംസാരിക്കുന്ന എത്ര പേർ ഹൈക്കമാൻഡിലുണ്ട്? മലയാളം പോലും മര്യാദക്ക് സംസാരിക്കാൻ അറിയാത്ത കെ സി വേണുഗോപാലും എ കെ ആന്റണിയും ഒക്കെയാണ് അതിനുന്നതങ്ങളിരിക്കുന്നത്. ഒന്ന്. രണ്ടാമത്തത് ഇ- ഇന്ത്യയിലെ പത്രങ്ങൾ. ഇന്ത്യയിലെ പത്രങ്ങൾ, നിങ്ങൾ കോൺഗ്രസിന്റെ സ്റ്റേറ്റ്മെന്റ്, നമ്മൾ ശശി തരൂരും ഇവരൊക്കെ പലതും സംസാരിക്കുന്ന നമ്മൾ പറയാ, നമ്മൾ ഡിസ്കസ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ വാട്സപ്പിലൂടെ പ്രചരിപ്പിക്കാറുണ്ട്, ഷെയർ ചെയ്യാറൊക്കെ ഉണ്ട്. പക്ഷെ ഇത് ഇന്ത്യയിൽ എത്ര പേര് വായിക്കുന്നുണ്ട്? ഇന്ത്യയിൽ വായിക്കുന്ന പത്ത് ശതമാനം പോലും വായിക്കാത്ത ഇംഗ്ലീഷ് പത്രങ്ങൾ മാത്രമേ ഇവരുടെ സ്റ്റേറ്റ്മെന്റുകൾ വരുന്നുള്ളൂ. രാഹുൽ ഗാന്ധിയെ പറ്റി തമാശ പറയാറുണ്ട്. രാഹുൽ ഗാന്ധി സംസാരിക്കുമ്പോൾ നല്ല നല്ല നേതാവാണ്. ഞാൻ ഏതാണ്ട് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റോളം ഞങ്ങൾ സംസാരിക്കാൻ അവസരം കിട്ടി. വളരെ കൃത്യമായിട്ട് നന്നായിട്ട് സംസാരിക്കാൻ പറ്റുന്ന നല്ല ധാരണയുള്ള നേതാവാണ്. അടുത്ത ജനറേഷന് പറ്റി നല്ല നേതാവ്, ഒരു സംശയവുമില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ അദ്ദേഹം പറയുന്ന കാര്യം എത്ര പേർക്ക് മനസ്സ് എത്ര പേർക്ക് അത് ഹിന്ദി സംസാരിക്കുന്ന ഒരു വലിയ ബെൽറ്റിലുള്ള ആളുകളെ അഡ്രസ് ചെയ്യാൻ എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ പ്രസ്താവന വരുന്നില്ല. അദ്ദേഹം സംസാരിക്കുന്ന, നമ്മൾ തമാശയായിട്ട് പറയാറ്, അദ്ദേഹം ജെ എൻ യു ഇലക്ഷന് മത്സരിക്കുമ്പോൾ അവിടെ പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റുകളുടെ ഒരു ഡിബേറ്റ് ഉണ്ടാവാറുണ്ട്. അതേപോലെ അദ്ദേഹം സംസാരിക്കുന്നത്. അപ്പൊ പലപ്പോഴും അത് ഞാൻ അദ്ദേഹത്തെ മോശപ്പെടുത്തി പറയില്ല, അദ്ദേഹം അതിനേക്കാൾ നിലവാരം കുറഞ്ഞാൽ മാത്രമേ അദ്ദേഹം മറ്റയാളായിട്ട് മത്സരിക്കാൻ പറ്റുള്ളൂ. മോഡിയുടെ വളരെ ലോ സ്റ്റാൻഡേർഡിൽ ഫിക്സ് ചെയ്തേക്കുന്ന മോഡി അദ്ദേഹത്തെ കിടപിടിക്കുകയാണെങ്കിൽ അതേ നിലവാരത്തിലേക്ക് ഈ പറയുന്ന രാഹുൽ ഗാന്ധി ഇറങ്ങി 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 ഏറ്റവും മോശമാവണം. എന്നാൽ അദ്ദേഹമായിട്ട് മത്സരിക്കും. എൺപത്താറ് ഇഞ്ച് നെഞ്ചളവുള്ള മനുഷ്യനായിട്ട് മത്സരിക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ നിലവാരത്തിലേക്ക് വരണം. അതുകൊണ്ട് ഞാൻ ഒരിക്കലും രാഹുൽ ഗാന്ധിയെ കുറ്റം പറയില്ല. കാരണം അദ്ദേഹം അടുത്ത, പക്ഷേ കോൺഗ്രസ്സിലെ റിലയബിൾ ആയിട്ടുള്ള ക്രെഡിബിൾ ആയിട്ടുള്ള നേതാക്കന്മാരുടെ അഭാവം പലപ്പോഴും ഈ നമുക്കറിയാം. ഞാനൊരു പ്രായോഗിക രാഷ്ട്രീയ ഒരു വിശദീകരണം ചെയ്യാം. കാരണം വെച്ചാൽ ഒന്ന്, കുറെ കാലമായിട്ട് നമുക്കറിയാം പത്തോ മുപ്പത് വർഷമായിട്ട് കോൺഗ്രസ് ഒരു സ്ട്രാറ്റജിസ്റ്റുകളുടെ കയ്യിലാണ്. അഹമ്മദ് പട്ടേൽ, പ്രണബ് മുഖർജി. പ്രണബ് മുഖർജിയുടെ വലിയൊരു അബദ്ധം കാണിച്ച് ഞാൻ ഒരു ഇതായിട്ട് പറയുന്നത്, ഒരു ഒബ്സർവേഷനായിട്ട് പറയാണ്, അദ്ദേഹത്തെ പ്രസിഡന്റ് ആക്കുന്നതിന് പകരം പ്രധാനമന്ത്രിയാക്കിയായിരുന്നെങ്കിൽ കോൺഗ്രസ് കുറെ കൂടെ മുന്നോട്ട് പോകാനായിരുന്നു. അദ്ദേഹമാണ് സ്ട്രാറ്റജിസ്റ്റ്. അങ്ങനെയുള്ള കുറേ സ്ട്രാറ്റജിസ്റ്റുകൾ ഹിന്ദിയിൽ ഹിന്ദി സംസാരിക്കുന്ന ആൾ നന്നായിട്ട് അറിയാവുന്ന രാജേഷ് പൈലറ്റ്, മാധവറാവു സിന്ധ്യ പോലത്തെ ഒരുപാട് നേതാക്കന്മാർ കോൺഗ്രസിനുണ്ടായിരുന്നു. ഇന്ന് ഒരാളെ പറയാം, നിങ്ങൾ ഈ പറയുന്ന സാധാരണ മനുഷ്യർ എല്ലാം കോടതി വക്കീലന്മാരാണ്. കപിൽ സിബൽ കപിൽ സിബലാണ് ശരിക്കും ഈ ഈ ഈ അന്നാ ഹസാരെ മൂവ്മെന്റിനെ ഇത്രയും കോളാക്കിയത്. അദ്ദേഹം ഇടപെട്ടുകൊണ്ടാണ്. മറിച്ച് സാമാന്യ ധാരണയുള്ള പ്രായോഗിക ചിന്തയുള്ള ഒരു കോൺഗ്രസ് നേതാവ് ഈ കാര്യം ഏറ്റെടുക്കുകയായിരുന്നു. അദ്ദേഹം കോടതിയിൽ കേസ് വാദിക്കുന്ന പോലെയാണ് ഈ മുഴുവൻ കാര്യം ഡീൽ ചെയ്തിരുന്നത്. അങ്ങനെ അഭിഭാഷകരുടെയും ഞായറാഴ്ച വക്കീലന്മാരുടെ ഒരു ഒരു അഭിഷേക് സിംഗ്വി ഒക്കെ പോലത്തെ ഞായറാഴ്ച വക്കീലും, അഭിഷേക് ഞായറാഴ്ച വക്കീലല്ല, നല്ല പ്രാക്ടീസുള്ള വക്കീലാണ്. അതേപോലെ കുറേ ആളുകളുടെ ഒരു സങ്കേതമായി മാറി കോൺഗ്രസ്. അതാണ് കോൺഗ്രസിന് സംഭവിച്ചത്. അതിന് ആ പാർട്ടി ഞാൻ ഇപ്പോഴും ആ രീതിയിൽ അങ്ങനെ കുറ്റപ്പെടുത്തില്ല. കാരണം നേതാവ് ഭേദപ്പെട്ട കക്ഷിയാണ്, ഒരു സംശയമില്ല എൻ്റെ അടുത്ത്. ത്തിലുള്ള വലിയൊരു ഗൂഢസംഘത്തിന്റെ അടി ഒരു അത് കെട്ടിപ്പൊക്കിയ ഒരു തറയിലാണ് നിൽക്കുന്നത്. അതിനെ മനസ്സിലാക്കാൻ കഴിയാത്ത ഫാഷിസവും വർഗീയവും തമ്മിൽ സാമാന്യമായി മനസ്സിലാക്കാൻ കഴിയാത്തതിന്റെ കുറവാണ് നമുക്കുള്ളത്. നമ്മളെപ്പോഴും ഫാഷിസം എന്ന് പറയും. ഇപ്പോഴും അതുകൊണ്ടാണ് ഒരു പ്രധാന ഇടതുപക്ഷത്തിന് പ്രധാനപ്പെട്ട ആൾ ഒരു ഒരു നേതാവ് പറഞ്ഞത്, ഫാഷിസം നമ്മുടെ പടിവാതിലെത്തിയിരിക്കുന്നു. പടിവാതിൽ കഴിഞ്ഞു അടുക്കളയിലെത്തി ഭക്ഷണം എന്ത് നമ്മൾ കഴിക്കണം തീരുമാനിച്ചു പോലും ഈ ഈ തരം തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ പോത്തിനെ വെക്കണം പോത്തിനെ വെക്കരുതെന്ന് തീരുമാനിച്ചുകൊണ്ടിരിക്കുന്ന ഫാഷിസം മെനു പോലും നിശ്ചയിക്കാൻ കഴിയുന്ന തരത്തിൽ അത് വളർന്നു. അതിന് യാതൊരു മത അടിസ്ഥാനമില്ല. അതിന് വേറെ പല മതത്തിനെ വേറെ രീതിയിൽ ഡിസ്റ്റോർട്ട് ചെയ്തിട്ട് വളരെ കൃത്യമായിട്ടുള്ള ഒരു അജണ്ടയായിട്ട് മുന്നോട്ട് പോകാനാണ് കഴിഞ്ഞിട്ടുണ്ട്. അത് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ അക്കാഡമിക് പ്രവർത്തനം മുതൽ രാഷ്ട്രീയ പ്രവർത്തനം പോലും നമ്മുടെ വിജയകരമായി നടത്താൻ, അല്ലെങ്കിൽ ഒരു ഉദ്ദേശിച്ച രീതിയിൽ നടത്താൻ, അല്ലെങ്കിൽ ഒരു ഒരു ഇഫക്റ്റീവായി നടത്താൻ കഴിയാത്തൊരവസ്ഥ ഇനിയത്തെ കാലത്തുണ്ടാവും. ഇതെല്ലാം വിവ വിവേചിച്ചറിയാൻ പറ്റുന്ന ഒരു വ്യത്യസ്തമായ രീതിയിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഉപാധികൾ അല്ലെങ്കിൽ ടൂൾസ് നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ടിയിരിക്കുന്നു. അത് നമുക്ക് യൂറോപ്യൻ ഫാഷിസം അല്ല, നമുക്ക് ഹിറ്റ്ലറെ പോലത്തെ ഒരു ഫാഷിസം അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധി പോലത്തെ അടിയന്തരാവസ്ഥ പോലെ ഒരു പോലത്തെ ഒരു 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 പ്രക്രിയ നടപ്പിലാക്കിയ ഒരാളായിട്ടുള്ള കമ്പയർ ചെയ്യേണ്ടത്, അതിൽ നിന്നൊക്കെ വളരെ വിഭിന്നമായ ഒരു ഫാഷിസമാണ് ഇന്ത്യയിൽ നടപ്പിലാക്കി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കണമെന്നാണ് എല്ലാ ആളുകളും, ഇടതുപക്ഷം മാത്രമല്ല വലതുപക്ഷം മറ്റ് ഷെയ്ഡ്സിലുള്ള എല്ലാ ചിന്തകരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണത്. തമ്മിൽ വ്യത്യാസമുണ്ട്. പോപ്പുലേഷൻ എന്ന് പറയുന്നത് എങ്ങനെയൊക്കെ ജീവിക്കേണ്ട അല്ലെങ്കിൽ അവകാശങ്ങളില്ലാത്ത കുറെ ആളുകളുടെ കൂട്ടമാണ് പോപ്പുലേഷൻ എന്ന് പറയാറ്. സിറ്റിസൺ എന്ന് പറയുന്നത് കൃത്യമായിട്ട് അവകാശങ്ങളുള്ള, കോൺസ്റ്റിറ്റ്യൂഷൻ ഗ്യാരണ്ടി എന്ന അവകാശങ്ങളുള്ള റൈറ്റ് ബിയറിംഗ് പേഴ്സൺസ് എന്ന് പറയുന്നതാണ് ശരിക്കും സിറ്റിസൺ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ സിറ്റിസൺസ് അല്ലാതായിട്ട് കുറെ കാലമായി ഇപ്പോൾ. അത് കോൺഗ്രസ് ഗവൺമെന്റ് കാല കാലത്തായാലും ഇപ്പോൾ കൃത്യമായിട്ട് കൃത്യമായിട്ടത് കുറെ കൂടെ വിസിബിൾ ആണ് ഈ സിറ്റിസൺഷിപ്പും പോപ്പുലേഷനും തമ്മിലുള്ള വ്യത്യാസം. അത് ഊട്ടുറപ്പിക്കുന്ന കുറേ പദ്ധതികളും കുറേ പോളിസികളും അടുത്ത കാലത്ത്, പ്രത്യേകിച്ച് സി എ പോലെ സംഗതികൾ. അതിനുശേഷം ഞാൻ ഒരുപാട് കാലം ബിജുലാലറിയാം, ഞങ്ങൾ പലപ്പോഴും യാത്രയും ഞാൻ താമസിക്കുകയും ചെയ്ത സ്ഥലം മുസ്ലിം ഡോമിനേറ്റഡ് ഏരിയയാണ്. അവിടെ കറണ്ട് ഇല്ലാത്ത, അതായത് വൈദ്യുതി എത്താത്ത, ഒരൊറ്റ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കാത്ത ഒരു സ്ഥലമാണത്. ഗവൺമെന്റിന്റെ എൻകൗണ്ടർ എന്ന് പറയുന്ന മനുഷ്യന്മാരായിട്ടുള്ള അവിടുത്തെ ജീവിക്കുന്ന മുസ്ലിങ്ങളായിട്ട് എൻകൗണ്ടർ എന്ന് പറയുന്നത് നിങ്ങളെ പിടിച്ചിട്ട് പോലീസിൽ പിടിക്കും. പോലീസാണ് അവിടുത്തെ ആകെ ഒരു ഭരണകൂടത്തിന്റെ പദ്ധതി എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ പല റൈറ്റ് വിങ് പൊളിറ്റീഷ്യൻസ് ഒരിക്കലും ശബരിമലയിൽ സ്ത്രീകൾ കയറുന്നതിന് എതിരായിരുന്നില്ല, ആർ എസ് എസ് എതിരായിരുന്നില്ല. അവസാനം എൻ എസ് എസിന്റെ ഒരു പ്രഷർ ടാക്ടിക്സ് അവിടെ വർക്ക് ചെയ്ത് അതുവരെയും ടി ജി മോഹൻദാസ് എന്ന് പറയുന്ന സ്പോക്സ് പേഴ്സണൊക്കെ വളരെ വലിയ ആവേശത്തോട് കൂടിയിട്ട് സ്ത്രീകളെ കയറ്റാൻ വേണ്ടിയിട്ടൊക്കെ ഉദ്ദേശം എന്താണെന്നുള്ള വേറെ കാര്യം, പക്ഷേ അതിനെതിരല്ല എന്ന് പറഞ്ഞു ഒക്കെയായിരുന്നു. പിന്നെ മറ്റത് ഈ അദാനിയുടെ കേസ് എന്ന് പറയുന്നത്, അദാനിയുടെ നമ്മളൊക്കെ രക്ഷിക്കേണ്ട അവസ്ഥയാണ് അദാനിനെ. കാരണം അദാനി പൊളിഞ്ഞാൽ ഈ ബാങ്ക്, നാഷണലൈസ്ഡ് ബാങ്കുകൾ വലിയൊരു ലോൺ എടുത്ത് അദ്ദേഹം പല രാജ്യങ്ങളിലും ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അദാനി തകർന്നാൽ ഇന്ത്യ തകർന്നു. അപ്പൊ നമ്മളൊക്കെ നമ്മുടെ ഒക്കെ ഒരു ഗതികേടെന്ന് വെച്ചാൽ അദാനിയെ പിടിച്ചു നിർത്തണം. നമ്മൾ ടാക്സ് പേയേഴ്സ് അവിടെ നിന്ന് ലോൺ കൊടുത്തുകൊണ്ടും അല്ലെങ്കിൽ അവരെ സഹായിച്ചുകൊണ്ടും ഇൻസെന്റീവ്സ് കൊടുത്തുകൊണ്ടും ഇങ്ങനെ അദാനിയെ പിടിച്ചു നിർത്തേണ്ട, അദാനിയെ താഴെ വീഴാതെ നിർത്തേണ്ട അവ ഒരു ഗതികേടിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യൻ ജനത. ഇതൊക്കെ നിങ്ങൾ എടുത്തു നോക്കിയോ, ഇപ്പൊ എയർപോർട്ട് പ്രോജക്ട് ഈ അയോധ്യയിലെ അവർക്കാണ്. ഇനി കേരളത്തിൽ തന്നെ പലതരം പ്രോജക്റ്റുകളും ഒക്കെ. ഞാനൊരു തമാശ പറയും. ഒരു കേരളത്തിൽ രണ്ട് പ്രധാനപ്പെട്ട ഹൈവേ ഉണ്ടായിരുന്നു, എൻ എച്ച് സെവൻറ്റീനും എൻ എച്ച് ഫോർട്ടി സെവനും. നിങ്ങൾക്കറിയാം, കൊച്ചിയിൽ നിന്ന് ഒരെണ്ണം സേലത്ത് നിന്ന് മുതൽ കന്യാകുമാരി വരെ പോകുന്ന എൻ എച്ച് ഫോർട്ടി സെവൻ ആയിരുന്നു പഴയ ഹൈവേ. ഒരെണ്ണം എൻ എച്ച് സെവൻറ്റീൻ ആയിരുന്നു. അത് കൊച്ചിയിൽ നിന്ന് മംഗലാപുരം വഴി പോകുന്ന, കോഴിക്കോട് കൂടെ കടന്നു പോകുന്ന എൻ എച്ച് സെവൻറ്റീൻ ആയിരുന്നു. ഈ രണ്ട് ഹൈവേകൾക്ക് എന്ത് സംഭവിച്ചു? ഈ രണ്ട് ഹൈവേയുടെ ഒരു പോർഷൻ എടുത്ത് മാറ്റിയിട്ട് ഒറ്റ ഹൈവേക്ക് മാറ്റി. അദാനിക്ക് വേണ്ടിയിട്ടാണ്. കാരണം അദാനിക്ക് മാംഗ്ലൂർ പോർട്ടിൽ നിന്ന് വിഴിഞ്ഞം പോർട്ടിലേക്ക് സാധനങ്ങൾ എത്തിക്കണം. ഇതിന് ഒരു സ്ട്രെച്ച് കൊച്ചിയിൽ നിന്ന് തിരുവനന്തപുരം കന്യാകുമാരി വരെയുള്ള നാൽപ്പത്തി പഴയ നാൽപ്പത്തിയേഴിന്റെ ഒരു സ്ട്രെച്ച് എടുത്ത് മാറ്റിയിട്ട് പുതിയൊരു ഹൈവേ വന്നു. അദാനിക്ക് വേണ്ടി പുതിയൊരു ദേശീയ പാത വന്നു. നമ്മളറിയുന്നില്ല. അതിന് ഇടതുപക്ഷവും വലതുപക്ഷമൊക്കെ മത്സരിച്ചും ബി ജെ പി എല്ലാ രാഷ്ട്രീയക്കാരും മത്സരിച്ച് അതിന് സപ്പോർട്ട് ചെയ്യുന്ന അവസ്ഥയിലേക്ക് വന്നു. ഒരു സംശയം വേണ്ട, എല്ലാവരുടെയും ഇതുണ്ട് അതിനകത്ത്. അത് പക്ഷേ മനസ്സിലാകാത്ത രീതിയിൽ വളരെ കൃത്യമായിട്ട് അവതരിപ്പിച്ചു എന്നുള്ളതാണ് ഇത്. ആ മിടുക്കാണ് അദാനിയുടെ മിടുക്കെന്ന് പറയുന്നത്. ആ അദാനിയെ നിലനിർത്തുക എന്നുള്ളതാണ് നമ്മുടെ ഇനിയെല്ലാം കുറേ അടുത്ത കാലത്തേക്ക് നമ്മുടെ ഓരോരുത്തരും വിധിക്കപ്പെട്ടിരിക്കുന്ന അദാനിയെ താങ്ങി നിർത്താൻ വേണ്ടിയിട്ട്. അതാണ് നമ്മുടെ ഗതികേട്.